നോ, കരിക്ക് കുടിക്കാൻ പൊട്ടിച്ചു തരത്തില്ല. എന്തൊരു നഷ്ടമാണ്, പ്രൊഹിബിറ്റഡ് ആണ്. ബാക്ക് സൈഡിന് ഒരു സൈഡിലാണ് നിൽക്കുന്നത്. ഞാൻ ഇതിന്റെ സൈഡിൽ കൂടെ അപ്പുറം കറങ്ങി അങ്ങേ സൈഡിൽ പോകുന്നുണ്ട്. അതിന്റെ പറ്റുവാണെങ്കിൽ ഒരു ടൂർ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ റൊണാൾഡോയും റൊണാൾഡിഞ്ഞോയും ഒക്കെ തട്ടി ആ, തട്ടിക്കളിച്ച് ഇവിടെ വേൾഡ് കപ്പ് കൊണ്ട് വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. അടുപ്പിച്ച് അഞ്ച് വേൾഡ് കപ്പ് കിട്ടിയിട്ടുള്ളതും അതിൽ ഒരു വേൾഡ് കപ്പ് അവിടെ സ്ഥിരമായിട്ട് വെക്കാൻ പറ്റിയ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നാല് വർഷം കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കാൻ പറ്റുന്നതാണല്ലോ പറഞ്ഞു കേട്ട്, അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എങ്ങനെ- എങ്ങനെയാണേലും വേൾഡ് കപ്പ് ഒരെണ്ണം സൂക്ഷിച്ചിട്ടുള്ള ഒരേ ഒരു ബ്രസീലിലെ ഒരു സ്റ്റേഡിയമാണ് മറക്കാന സ്റ്റേഡിയം. നമുക്ക് സ്റ്റേഡിയം ഒന്ന് കണ്ടു നോക്കാം. ആ, എല്ലാവരും ഷെയർ ചെയ്ത് കണ്ടോളൂ കേട്ടോ. Thank you. നമ്മുടെ കൂട്ടത്തിലെ ക്യാമറമാൻ നിൽക്കുന്നത് ഇവിടുത്തെ വെറും വെറും സാധാരണ ഒരു ലോക്കലായിട്ടൊരു മനുഷ്യനാണ് കേട്ടോ. ഇവിടുന്ന് കരിക്കൊക്കെ കുടിച്ച് കരിക്ക് കുടിച്ച് Rio Rio. Okay okay, thank you. അപ്പൊ ഇവിടുന്ന് ഇമാരെ കൊണ്ട് വായൊക്കെ തീർത്തിട്ട് ഒരു ഓളമായിട്ട് വീഡിയോ എടുത്താട്ടോ. നമ്മൾ തന്നെ ഇവിടെ വന്നേ, തന്നെ വന്നെടുത്ത വീഡിയോ. അപ്പൊ അത്ര പേടിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, സൂക്ഷിക്കണം. ഓക്കെ, ഇതിന്റെ ഒരു സൈഡാണ് ഇത്. നമുക്ക് അതിൽ എൻട്രൻസ് ഇല്ല. ഇനിയിപ്പോൾ ഉള്ളിൽ കയറാൻ പറ്റുമോ നമുക്ക് അറിയത്തില്ല. കാരണം ക്ലബ് മെമ്പേഴ്സിനെ കയറാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ടൂർ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് മ്യൂസിയം കാണാം. എനിക്കിത് സെയിം സംഭവം ഇവിടെ ബ്ര- അർജന്റീനയിൽ ചെന്നപ്പോൾ ഉണ്ടായിരുന്നു. അവിടുത്തെ ബൊക്ക സ്റ്റേഡിയത്തിൽ ബൊക്ക മെമ്പേഴ്സ് ആയിരിക്കണം, ബൊക്ക ക്ലബ്ബിലായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനി അങ്ങനെ ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. എനിവേ ഞാനൊന്ന് പോയി നോക്കുവാണ്.